ഇന്ന് സെയിലിംഗ് കമൻട്രിയുടെ നൂറ്റി എൺപത്തിനാലാം ദിവസമാണ്. ഒരു പ്രധാന കാര്യം നമ്മുടെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ക്രിട്ടിക്കൽ സമയത്ത് നിർണായക ഘട്ടങ്ങളിലൊക്കെ വളരെ ധൈര്യത്തോടെ പ്രൊജക്റ്റിനെ മുന്നോട്ട് നയിച്ച ശ്രീ രാജേഷ് ഷാ, പ്രോജക്റ്റിൻ്റെ C E O and M D, അദ്ദേഹം ആ സ്ഥാനത്ത് നിന്നും മറ്റൊരു പദവിയിലോട്ട് പോകുന്നു. നാളിതുവരെ അദ്ദേഹം C E O and M D ആയിരുന്നു, Chief Executive Officer and Managing Director of Vizhinjam Adani project. അദ്ദേഹം ആ പദവിയിൽ നിന്നും തൽക്കാലം എം ഡി എന്നുള്ള പദവിയിലോട്ട് മാറുകയാണ്. സിഇഒ ആയിട്ട് പുതിയ പ്രദീപ് ജയറാമൻ എന്ന് പറയുന്ന ആളാണ് പുതിയ സിഇഒ. മാർച്ച് അവസാനത്തോടുകൂടി ഈ അധികാര കൈമാറ്റം നടക്കും. ശ്രീ രാജേഷ് ഷാ ഗുജറാത്തിൽ അഹമ്മദാബാദിലിരുന്നു കൊണ്ട് ഈ vizhinjam പ്രോജക്റ്റിൻ്റെ എം ഡി സ്ഥാനം വഹിക്കുകയും അതേസമയത്ത് അദാനി ഗ്രൂപ്പിൻ്റെ രാജ്യം മുഴുവനുമുള്ള സിമൻറ്റ് പ്രോജക്റ്റുകളുടെ തലപ്പത്തും ആ ചുമതലയും അദ്ദേഹം നിർവഹിക്കും. vizhinjam പ്രോജക്റ്റ് വളരെയധികം പ്രതിസന്ധികൾ നേരിട്ട ഘട്ടങ്ങളിൽ വളരെ ചടുലമായി ആ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ സർക്കാരിനോടൊപ്പം പ്രവർത്തിച്ച വ്യക്തിയാണ്. മാത്രമല്ല, പ്രൊജക്റ്റിനെ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും മാധ്യമങ്ങൾക്ക് നൽകുവാൻ, ഞങ്ങളെപ്പോലുള്ളവരെ ഗൈഡ് ചെയ്യുവാൻ, സഹായിക്കുവാൻ അദ്ദേഹം എപ്പോഴും തയ്യാറായിരുന്നു. എം ഡി സ്ഥാനത്ത് തുടരുന്നത് കൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ സേവനം തുടർന്നും ലഭിക്കും. ആ സ്ഥാനത്തിരിക്കുന്നത് കൊണ്ട്, അഹമ്മദാബാദിലിരിക്കുന്നത് കൊണ്ട് തന്നെ മാനേജ്മെൻറ്റിനെ കൊണ്ട് കാര്യങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കുവാനും അദ്ദേഹത്തിന് കഴിയും. പുതിയ ചുമതലകളിൽ അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഒപ്പം ശ്രീ പ്രദീപ് ജയറാമനെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഇന്ന് മൂന്ന് അദാനി കഥകളാണ് പറയുവാനുള്ളത്. ഈ ഫെബ്രുവരിയുള്ള കഴിഞ്ഞ പതിനൊന്ന് മാസത്തെ പ്രവർത്തന വിലയിരുത്തൽ പുറത്തു വന്നിട്ടുണ്ട്. അദാനി ഗ്രൂപ്പിൻ്റെ, vizhinjam പ്രോജക്റ്റല്ല, അദാനി ഗ്രൂപ്പിൻ്റെ മൊത്തത്തിലുള്ള പ്രവർത്തനം വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്ന പ്രവർത്തനമാണ് കണക്കുകൾ പറയുന്നത്. According to filing the exchanges, A P S E Z handled thirty five point four million metric ton of total cargo in February, which is around thirty three percent higher than volumes handled a year back. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം വരെയുള്ള മൊത്തം ചരക്ക് ഹാൻഡിൽ ചെയ്തതിൻ്റെ കണക്ക് നോക്കുമ്പോൾ കഴിഞ്ഞ പതിനൊന്ന് മാസത്തിനിടയിൽ അത് മുപ്പത്തിമൂന്ന് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ മുണ്ട്രയായിരിക്കും.
എന്നാലും അതിൻ്റെ ടോട്ടൽ ആകെയുള്ള ഒരു വർഷത്തെ കണക്ക് വരുന്നുണ്ട്. ഇത് ഫെബ്രുവരി മാസത്തെ മാത്രമാണ്. മുപ്പത്തഞ്ച് പോയിൻറ്റ് നാല് മില്യൺ മെട്രിക് ടൺ എന്ന് പറയുന്നത് ഫെബ്രുവരി മാസത്തിലെ മാത്രമാണ്, ഇന്ത്യ മുഴുവനുമുള്ള എല്ലാ പോർട്ടുകളിലെ. ഇനി ആകെ കഴിഞ്ഞ പതിനൊന്ന് മാസത്തെ പ്രവർത്തനം എന്തായിരുന്നു എന്നുള്ളതും ആ പ്രസ് റിലീസിൽ പറയുന്നുണ്ട്. In the eleven months ended February two thousand twenty four, the company handled three eighty two million metric ton of cargo, three eighty two, implying that it is well on track to surpass the four hundred million metric ton mark before the end of the financial year in March. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചോടുകൂടി നാനൂറ് മില്യൺ മെട്രിക് ടൺ എന്ന് പറയുന്ന ഒരു റെക്കോർഡ് വളർച്ചയിലോട്ട് അദാനി ഗ്രൂപ്പിൻ്റെ കാർഗോ ഹാൻഡ്ലിംഗ് കൂടും എന്നാണ് ഈ കണക്കുകൾ, ഈ പതിനൊന്ന് മാസത്തെ കണക്കുകൾ. മുന്നൂറ്റി എൺപത്തിരണ്ട് ഒരു മാസം മുപ്പത്തഞ്ച് പോയിൻറ്റ് നാല് എന്നുള്ള കണക്ക് വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും നാനൂറ് കവിയും, നാനൂറും നാനൂറ്റി പത്ത് മില്യൺ മെട്രിക് ടൺ ആവും. മിക്കവാറും ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം അടുത്ത മാർച്ച് അപ്പോഴത്തേക്കും വിഴിഞ്ഞത്തിൻ്റെ കണക്കും കൂടി ഈ ഗണത്തിൽ വരികയും അഞ്ഞൂറ് മില്യൺ മെട്രിക് ടൺ എന്നുള്ള റെക്കോർഡിലോട്ട് അദാനി ഗ്രൂപ്പിൻ്റെ കാർഗോ കൈമാറ്റം വളരുകയും ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. അതിന് അവരുടെ പ്രവർത്തനം, കേരള സർക്കാരിൻ്റെ പ്രവർത്തനം, ജനങ്ങളുടെ സഹകരണം എല്ലാം ഉണ്ടാകണമെന്നുള്ള പ്രത്യേക അഭ്യർത്ഥന കൂടി ഉണ്ട്. ഈ വളർച്ച, ഈ അഞ്ഞൂറ് മില്യൺ മെട്രിക് ടണ്ണിലോട്ട് പോകുന്ന വളർച്ച സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകർക്കും നാട്ടുകാർക്കും എല്ലാം പ്രയോജനം ചെയ്യുന്ന തരത്തിൽ നമ്മൾ എഫേർട്ട് ഇട്ടാൽ മാത്രമേ അതിൻ്റെ പ്രയോജനം ലഭിക്കുകയുള്ളൂ. ഈ വളർച്ച കണ്ടിരുന്നാലോ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നാലോ മാത്രം പോരാ, അതിൻ്റെ പ്രയോജനം നമ്മൾ ഓരോരുത്തരും എടുക്കണം, ഓരോ നാട്ടുകാരനും എടുക്കണം എന്നുള്ളതാണ് സെയിലിംഗ് കമൻട്രിയുടെ ആഗ്രഹം. മൂന്നാമത്തെ റിപ്പോർട്ട് അന്തർദേശീയ വാർത്തയാണ്. അദാനി ഗ്രൂപ്പ് ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള പോർട്ടുകൾ ഏറ്റെടുക്കുകയും അതിൻ്റെ ചർച്ചകൾ നടക്കുകയും ചെയ്യുന്ന കാര്യം സെയിലിംഗ് കമൻട്രി പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്ത് കൊളംബോയിലെ ഈസ്റ്റേൺ കണ്ടെയ്നർ ടെർമിനലാണ് നമുക്കറിയാവുന്ന ഏറ്റവും അടുത്തുള്ള അക്വിസിഷൻ. അവിടെ അവിടെയുള്ള ലോക്കൽ പാർട്ട്ണർ ജോൺ കീൽസ് അവരുമായി ചേർന്നാണ് Colombo port eastern container terminal develop ചെയ്യുന്നത്. അതുകൂടാതെ ടാൻസാനിയ, ഹൈഫ, വിയറ്റ്നാമിലെ പോർട്ട്, ഇങ്ങനെയുള്ള മൂന്ന് പോർട്ടുകളും കൂടി അദാനി ഗ്രൂപ്പ് ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ ആ പ്രോസസ്സിലോ ആണ്. ഏറ്റവും ഒടുവിൽ നമ്മൾ അറിയുന്നത്, നമുക്കറിയുന്ന ഒമാൻ ഏകദേശം നമ്മുടെ vizhinjam പ്രോജക്റ്റിൽ നിന്ന്, Trivandrum നിന്ന് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെ, അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ്റി എട്ട് നോട്ടിക്കൽ മൈൽ അകലെ, നമുക്ക് നോ നോക്കിക്കാണാവുന്ന ദൂരം, നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒമാനിലെ ദുഃഖം, അങ്ങനെ ഒരു പോർട്ടിനെ കുറിച്ച് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം ദുഃഖം എന്ന് പറയുന്ന പോർട്ടിൽ നേവിക്ക് ഫെസിലിറ്റി, ഈ റെഡ് sea ഇഷ്യൂസൊക്കെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്ന ഇന്ത്യൻ നേവിയുടെ പ്രവർത്തനങ്ങൾ മികച്ചതാണെന്നുള്ളത് വിലയിരുത്തിക്കൊണ്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ നൽകുവാൻ ഈ ദുഃഖം പോർട്ടിൽ വാർഫ് ബർത്ത് അനുവദിച്ചിരുന്നു. ഇപ്പോൾ അദാനി ഗ്രൂപ്പുമായിട്ട് ഒമാൻ ഗവൺമെൻറ് ഈ പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ചർച്ച നട തുടങ്ങി, ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അത് മുന്നോട്ട് പോകുന്ന പ്രവർത്തനം വേഗത്തിലാക്കിയിരിക്കുകയാണ്. Oman is highly optimistic about Indian investments in the country, particularly in the development of the Duqm port by the Adani Group. മുപ്പത് വർഷം മുമ്പ് ഇങ്ങനെ ഒരു സിനാരിയോ ആയിരുന്നില്ല. നമ്മൾ ഈ കപ്പൽ മേഖലയെക്കുറിച്ചും കടൽ മേഖലയെക്കുറിച്ചും ചരക്ക് ഗതാഗതത്തെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ ഇന്ത്യ എവിടെയുമായിരുന്നില്ല. ഇന്ത്യയിലെ ആഭ്യന്തര പോർട്ടുകൾ തന്നെ സ്വയം കൈകാര്യം ചെയ്യാൻ കഴിയാതെ വിദേശ രാജ്യങ്ങൾക്കോ വിദേശ രാജ്യങ്ങളിലെ പോർട്ടുകൾക്കോ വീതിച്ചു കൊടുത്തുകൊണ്ടിരുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. നമ്മുടെ തൊട്ടടുത്ത പോർട്ടുകളിലെ പല ടെർമിനലുകളും ഓപ്പറേറ്റ് ചെയ്യുന്നത് വിദേശ രാജ്യത്തെ കമ്പനികളാണ്. അപ്പോൾ ഇന്ത്യക്ക് സ്വന്തമായി പോലും പോർട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാതിരുന്ന ഒരു കാലത്ത് നിന്നാണ് ഇന്ന് വിദേശ രാജ്യങ്ങളിലെ പോർട്ടുകൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഒരു ഇന്ത്യൻ വ്യവസായി, ഒരു കോൺഗ്ലമറേറ്റ് വളർന്നിരിക്കുന്നത്. അവിടെയാണ് ഇന്ത്യൻ ഇൻവെസ്റ്റ്മെൻറ്റിനെ പ്രതീക്ഷിച്ച് ഒമാൻ ഇരിക്കുന്നത്. Oman is highly optimistic about Indian investments in the country, particularly in the development of the Duqm port by the Adani Group. നേരത്തെ തുടങ്ങിയിരുന്നു, അദാനി ഗ്രൂപ്പുമായിട്ടുള്ള ചർച്ച നേരത്തെ തുടങ്ങിയിരുന്നു. അവർ അദാനി ഗ്രൂപ്പിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വിസിറ്റ് ചെയ്തു. അദാനി ഗ്രൂപ്പിലെ ഉദ്യോഗസ്ഥർ ഒമാനിൽ പോയി ദുഖം പോർട്ട് കാണുകയും വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. India is our strong partner. We are still interested and hope that the Adani management will take a decision and hopefully we will be able to put things together. കാരണം ഇത്രയും വലിയ ഒരു പോർട്ട് നെറ്റ്വർക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് എന്നുള്ള നിലയ്ക്ക് അവരുടെ ബിസിനസ് കൂടാൻ, വളരാൻ വളരെയധികം അനുകൂലമാണ് അദാനിയെ പോലുള്ളൊരു ഓപ്പറേറ്റർ അവരുടെ പോർട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഇന്ത്യക്ക് കൂടിയുള്ളൊരു വലിയ അംഗീകാരമാണ്. കാരണം ലോകത്തെ കൊച്ചു കൊച്ചു രാജ്യങ്ങൾ പോലും നാൽപ്പത് എഴുപത് പോർട്ടുകൾ, ടെർമിനലുകൾ ലോകം മുഴുവനുമായിട്ട് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യക്ക് കാര്യമായി ഇല്ല. ആകെ ഉണ്ടായിരുന്നത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ മിനിസ്ട്രി ഓഫ് ഷിപ്പിംഗ് നേരിട്ട് ചബഹാർ പോർട്ട് ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങിയ പ്രവർത്തനങ്ങളായിരുന്നു. ഇപ്പോൾ പ്രൈവറ്റ് സെക്ടറിൻ്റെ ഈ വളർച്ചയാണ് ഇന്ത്യക്ക് ഈ രംഗത്ത് ഒരു മേൽക്കൈ ഉണ്ട് എന്ന് ലോകം അംഗീകരിച്ചിരിക്കുന്നത്. ഈ വളർച്ച കൂടുതൽ കൂടുതൽ പോർട്ടുകളിലേക്ക് അദാനി ഗ്രൂപ്പിനെ കൊണ്ടെത്തിക്കും. അവർക്ക് എല്ലാ ഭാവുകങ്ങളും നമുക്ക് നേരാം. ഒമാനിലെ ദുഃഖം പോർട്ട് അദാനി ഗ്രൂപ്പ് ഏറ്റെടുക്കുന്നത് വേറെ ചിലർക്ക് ദുഃഖമാകും എന്നാണ് ക്യാപ്ഷൻ ഇന്നത്തെ. ആർക്കായിരിക്കും ദുഃഖമാവുക? അദാനി ഒമാൻ പോർട്ട് ഏറ്റെടുക്കുന്നതിലൂടെ ആർക്കായിരിക്കും യഥാർത്ഥത്തിൽ ദുഃഖം വരിക? പ്രേക്ഷകർക്ക് ഉത്തരം പറയാം. Signing off, Elias John.